vizhinjam തുറമുഖത്തിന്റെ ട്രയൽ റണ്ണിന്റെ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ വിളിക്കേണ്ടതായിരുന്നുവെന്ന് K P C C president K Sudhakaran. സർക്കാരിന്റെ മര്യാദ ഇത്രമാത്രമാണ്, പ്രതിപക്ഷത്തെ ബഹുമാനിക്കേണ്ട. ഉമ്മൻചാണ്ടിയുടെ പേര് പോലും പറയാതെ പോയത് മര്യാദക്കേടാണ്. pinarayi vijayan കാലഹരണപ്പെട്ട നേതാവെന്നും കെ സുധാകരൻ. മാന്നാർ കലാകൊലപാതക കേസിൽ പ്രതിഭാഗം അഭിഭാഷകൻ സുരേഷ് മത്തായി വക്കാലത്തൊഴിഞ്ഞതായി വിവരം. ബുധനൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് അഡ്വക്കേറ്റ് സുരേഷ് മത്തായി. അതേസമയം മാന്നാർ കലാകൊലപാതക കേസിൽ ഒന്നാം പ്രതി അനിലിനെ ഇസ്രായേലിൽ നിന്ന് നാട്ടിലെത്തിച്ച ശേഷം ഒന്നിച്ച് തെളിവെടുപ്പ് നടത്തിയാൽ മതിയെന്ന തീരുമാനത്തിലാണ് അന്വേഷണ സംഘം. അതിനാൽ പ്രതികളുടെ കസ്റ്റഡി കാലാവധി നീട്ടി നൽകണമെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ആവശ്യം. സൗദിയിൽ തടവിൽ കഴിയുന്ന ഫറോക്ക് സ്വദേശി abdul raheem ഉടൻ ജയിൽ മോചിതനാകും. അടുത്ത കോടതി സിറ്റിംഗിൽ മോചന ഉത്തരവിറക്കുമെന്ന് റഹീമിന്റെ അഭിഭാഷകൻ കുടുംബത്തെ അറിയിച്ചു. പത്ത് ദിവസത്തിന് ശേഷം റഹീമിന് വീട്ടിലെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. മോചനത്തിനായുള്ള നടപടിക്രമങ്ങൾ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. കാപ്പ കേസ് പ്രതിക്കും കഞ്ചാവ് കേസിൽ പിടിയിലായ പ്രതിക്കും പിന്നാലെ വധശ്രമ കേസിൽ ഒളിവിലുള്ള പ്രതിയും സി പി എമ്മിൽ ചേർന്നതിൽ വീണ്ടും ന്യായീകരണവുമായി പത്തനംതിട്ട സി പി എം ജില്ലാ നേതൃത്വം. ക്രിമിനൽ കേസ് പ്രതികളെ മന്ത്രി veena george ഉൾപ്പെടെയുള്ള നേതാക്കൾ ചേർന്ന് സ്വീകരണം നൽകിയ സംഭവത്തിൽ ഓരോ ദിവസവും കൂടുതൽ വിവാദങ്ങൾ പുറത്തുവരുന്നതിനിടെയാണ് വീണ്ടും ഇക്കാര്യത്തിൽ വിശദീകരണവുമായി പത്തനംതിട്ട സി പി എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു രംഗത്തെത്തിയത്. കേരള സർവകലാശാല സെനറ്റിലേക്ക് നാലുപേരെ നിയമിച്ച ചാൻസലറായ ഗവർണറുടെ നടപടി ചോദ്യം ചെയ്ത് എസ് എഫ് ഐ നൽകിയ ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. വേണ്ടത്ര യോഗ്യതയില്ലാത്തവരെയാണ് ചാൻസലർ വീണ്ടും ശുപാർശ ചെയ്തതെന്നാണ് എസ് എഫ് ഐയുടെ ആരോപണം. ആരോപണത്തിൽ മറുപടി നൽകാൻ ആവശ്യപ്പെട്ട് ഗവർണർ കോടതിക്ക് നോട്ടീസ് അയച്ചു. നേരത്തെ ഗവർണർ നൽകിയ ശുപാർശ ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. താൽക്കാലിക ബാച്ചുകൾ അനുവദിച്ചില്ലെങ്കിലും മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് പൂർണ്ണ പരിഹാരമായിട്ടില്ലെന്ന് കണക്കുകൾ. അനുവദിച്ച നൂറ്റി ഇരുപത് താൽക്കാലിക ബാച്ചുകളിൽ അറുപത് കുട്ടികൾ വീതം ഇരുന്നാൽ പോലും മലപ്പുറത്ത് രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ പ്രശ്നം നേരിടും. ഒറ്റ സയൻസ് ബാച്ചുകൾ പോലും മലപ്പുറത്ത് പുതുതായി അനുവദിച്ചിട്ടില്ല എന്നതും ന്യൂനത. പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. മുഖ്യപ്രതി രാഹുലിനെതിരെ കൊലപാതക ശ്രമം, ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. കേസ് റദ്ദാക്കാൻ ഇരയായ യുവതിയുടെ കൂടെ പിന്തുണയോടെ പ്രതിഭാഗം ഹൈക്കോടതിയിൽ ശ്രമം നടത്തുന്നതിനിടെയാണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. adani group വാക്കുപാലിച്ചെന്ന് Adani ports and economic zone C E O Karan Adani. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് മുതിർന്ന നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയെയും കരൺ അദാനി പ്രസംഗമധ്യേ പരാമർശിച്ചു. രാഷ്ട്രീയ ഭിന്നത മറന്നൊന്നിച്ച എല്ലാവരെയും നന്ദി എന്ന് പറഞ്ഞ കരൺ അദാനി പാരിസ്ഥിതിക അനുമതി കിട്ടിയാൽ അടുത്ത ഘട്ടം നിർമ്മാണം ആരംഭിക്കുമെന്നും കൂട്ടിച്ചേർത്തു. vizhinjam തുറമുഖത്തെ ആദ്യ മദർഷിപ്പിന്റെ ട്രയൽ റൺ ഉദ്ഘാടന വേദിയിൽ മുൻ മുഖ്യമന്ത്രിമാരായ ഉമ്മൻചാണ്ടിയെയും വി എസ് അച്യുതാനന്ദനെയും പരാമർശിക്കാതെ മുഖ്യമന്ത്രി pinarayi vijayan. തുറമുഖത്തിന്റെ ക്രെഡിറ്റിനെ ചൊല്ലി മുന്നണികൾ തമ്മിൽ തർക്കം രൂക്ഷമാകുന്നതിനിടെയാണ് പദ്ധതിക്ക് കരാർ ഒപ്പിട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പിണറായി പൂർണ്ണമായും ഒഴിവാക്കിയത്. ജൂൺ ഇരുപത്തിയഞ്ചിന് ഭരണഘടനാ ഹത്യാദിനമായി ആചരിക്കുമെന്ന് കേന്ദ്ര സർക്കാർ. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിനാണ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഭരണഘടന ഉയർത്തി പ്രതിപക്ഷം കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ശക്തമാക്കുമ്പോഴാണ് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനെ ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അമേഠിയിൽ പരാജയപ്പെട്ട മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിക്കെതിരെ മോശം പരാമർശങ്ങൾ പാടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. സ്മൃതി ഇറാനിക്കെതിരെയോ മറ്റാർക്കെങ്കിലുമെതിരെയോ മോശം പദപ്രയോഗങ്ങൾ ശരിയല്ലെന്നും ഇതൊഴിവാക്കണമെന്നും രാഹുൽ എക്സിൽ കുറിച്ചു. ജയവും തോൽവിയും ജീവിതത്തിന്റെ ഭാഗമാണെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. smriti irani ഇന്നലെ ദില്ലിയിലെ ഔദ്യോഗിക വസതി ഒഴിഞ്ഞതിനെ തുടർന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ നിരവധി ട്രോൾ വീഡിയോകളും പരാമർശങ്ങളും വന്നിരുന്നു. ഇന്ത്യ റഷ്യ ചർച്ചകളിൽ അമേരിക്ക നൽകിയ മുന്നറിയിപ്പിനോട് പ്രതികരിക്കാതെ വിദേശകാര്യ മന്ത്രാലയം. യുദ്ധത്തിനെതിരെ ഇന്ത്യ ഉറച്ച നിലപാട് സ്വീകരിക്കണമെന്നും അമേരിക്കയുമായുള്ള ബന്ധത്തെ ലളിതമായി കാണരുതെന്നുമാണ് അമേരിക്കൻ അംബാസഡർ എറിക് ഗാർസെറ്റി ഇന്നലെ മുന്നറിയിപ്പ് നൽകിയത്. വിംബിൾഡൺ പുരുഷ സിംഗിൾസിലെ സെമി ഫൈനൽ പോരാട്ടങ്ങൾ ഇന്ന് നടക്കും. സ്പാനിഷ് യുവതാരം കാർലോസ് അൽക്കാരസും റഷ്യയുടെ ഡാനിൽ മെദ്വദേവും തമ്മിലാണ് ആദ്യ സെമി. സെർബിയൻ ഇതിഹാസം നൊവാക് ദ്യോക്കോവിച്ചും ഇറ്റലിയുടെ യുവതാരം ലൊറൻസോ മുസേറ്റിയും തമ്മിലാണ് രണ്ടാം സെമി.